നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pahalgam ഇൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ വീട്ടിലേക്ക് NIA സംഘം എത്തും എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അദ്ദേഹത്തിന്റെ മകൾ ആരതിയുടെ മൊഴിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് NIA സംഘം എത്തുന്നത്. ഈ pahalgam ഭീകരാക്രമണത്തിന് പിന്നിലുള്ള വ്യക്തികൾ ആരൊക്കെയാണ്, അവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് NIA ആയിരിക്കുന്നത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു വീട്ടിലേക്കും അന്വേഷണ സംഘം എത്തുന്നത്. pahalgam കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ NIA അന്വേഷണം നടക്കുന്നത്. എങ്കിൽ പോലും ഈ തീവ്രവാദികളെ നേരിട്ട് കണ്ടവരെ കേന്ദ്രീകരിച്ചും അവരുടെ മൊഴിയെടുക്കുക എന്ന ഒരു ദൗത്യം കൂടി NIA സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്ന് pahalgam ഇലുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾ അവരുടെ ഉറ്റവരെയൊക്കെ വെടിവെച്ച് കൊന്നപ്പോൾ അതിന് സാക്ഷികളായവർ ഒക്കെ ഇപ്പോൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ മൊഴിയെടുക്കുക എന്ന ലക്ഷ്യമാണ് NIAക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ വീട്ടിലേക്കും NIA സംഘം എത്തുന്നത്. തീവ്രവാദികളെ നേരിട്ട് കണ്ടവരുടെ മൊഴിയെടുക്കും. മാത്രമല്ല, ഈ ആക്രമണം നേരിട്ട് കണ്ടവരെയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരുടെയും മൊഴിയെടുക്കുക എന്ന ലക്ഷ്യം കൂടി NIA സംഘത്തിന് ഉണ്ട്. ഇവരുടെ വിശദമായ മൊഴിയെടുക്കുക എന്നതാണ് NIA സംഘം ഇപ്പോൾ ചെയ്യുന്നത്. ആരതി CRPFനോട് ഈ ആക്രമണമുണ്ടായ ദിവസം തന്നെ കാശ്മീരിൽ വച്ച് തന്നെ രണ്ടുപേരെ താൻ നേരിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം, ആരതിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക, ആ വ്യക്തികളെ തിരിച്ചറിയാനുള്ള മറ്റ് മാർഗങ്ങൾ തേടുക, അത്തരത്തിലുള്ള ലക്ഷ്യങ്ങളോടെയാണ് NIA സംഘം ഇനി കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ആരതിയുടെ മൊഴി രേഖപ്പെടുത്തും. അതേസമയം കൊച്ചിയിലുള്ള NIA സംഘമോ ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമോ എത്തിയായിരിക്കും മൊഴി എടുക്കുക. pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി n രാമചന്ദ്രന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരുന്നു. കുടുംബത്തെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. മന്ത്രി KN Balagopal, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, ജില്ലാ സെക്രട്ടറി S Satheesh എന്നിവർ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. വർഷങ്ങളോളം നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് 5 വർഷം മുമ്പായിരുന്നു രാമചന്ദ്രൻ നാട്ടിലെത്തിയത്. തുടർന്ന് പൊതുപ്രവർത്തനവും ചെറിയ ബിസിനസ്സുമായി മാമമംഗലത്തായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ മകൾ ആരതിക്കും പേരക്കുട്ടികൾക്കുമൊപ്പം അദ്ദേഹം ഭാര്യ ഷീലയും അവധി ആഘോഷിക്കാനാണ് pahalgam ഇലേക്ക് എത്തിയത്. 21-ാം തീയതി രാവിലെയോടെയായിരുന്നു ഈ കുടുംബം കശ്മീരിലേക്ക് പോയത്. 22-ാം തീയതി ഉച്ച കഴിഞ്ഞായിരുന്നു ഇന്ത്യയെ ഒന്നടങ്കം നടുക്കിയ ഭീകരാക്രമണം pahalgam ഇൽ അരങ്ങേറിയത്. ബുധനാഴ്ച രാത്രിയോടെയാണ് മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി P പ്രസാദാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയാണ് അദ്ദേഹം. മറ്റു ചിലർ കൂടി 26ഓളം പേരാണ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എങ്ങനെയാണ് ആക്രമണം നടത്തിയത്, ഭീകരർ എന്ത് ചോദിച്ചാണ് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. വെള്ളിയാഴ്ച പകൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് n രാമചന്ദ്രന്റെ മൃതദേഹം സംസ്കരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 7-ന് ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിലും തുടർന്ന് മാമംഗലം മങ്ങാട്ട് റോഡിലെ നീരാഞ്ജനം വീട്ടിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. ആയിരങ്ങളായിരുന്നു അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വന്നുകൂടിയത്.
ശ്മശാനത്തിലേക്കുള്ള യാത്രക്കിടയിലും നൂറുകണക്കിന് ആളുകളാണ് അനുഗമിച്ചത്. മാത്രമല്ല, ഈ പിതാവ് സ്വന്തം കൺമുമ്പിൽ മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു മകളാണ് ആരതി. തീർച്ചയായിട്ടും ആരതിയുടെ മൊഴിക്കും ആരതിയുടെ വാക്കുകൾക്കും വളരെ പ്രാധാന്യമുള്ള സമയമാണ്. തീർച്ചയായിട്ടും ആ ഒരു അനുഭവമൊക്കെ നേരത്തെ ആരതി ഈ ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചിരുന്നു. എന്താണ് സംഭവിച്ചത്, ഈ ഭീകരർ എന്താണ് പറഞ്ഞുകൊണ്ട് വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരതി നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. കശ്മീരിലെ മുസ്ലിം സഹോദരങ്ങളെക്കുറിച്ച് പ്രതികരിച്ച ഈ ആരതിക്കെതിരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ ഒരു അപകട സമയത്ത് തങ്ങൾക്ക് രക്ഷയായത് കശ്മീരിലെ രണ്ട് മുസ്ലിം സഹോദരങ്ങളായിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണം ആരതി നടത്തിയിരുന്നു. ഇതിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടായത്. കൂട്ടക്കൊലയിൽ പ്രദേശമാകെ ഭീതിയിലായപ്പോൾ സഹായവുമായി ഞങ്ങൾക്കരികിലേക്ക് ഓടിയെത്തിയത് കശ്മീരിലെ ഡ്രൈവർമാരായ രണ്ട് മുസ്ലിം യുവാക്കളാണ്. അവരെക്കുറിച്ചായിരുന്നു ആരതി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇടവും വലവും നിന്ന് അവർ ഞങ്ങളെ കാത്തു, തനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്നതടക്കമുള്ള വൈകാരിക പ്രതികരണം ആരതി നടത്തിയിരുന്നു. അച്ഛനെ മോർച്ചറിയിൽ തിരിച്ചറിയുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം പുലർച്ചെ 3 വരെ ആ മുസ്ലിം സഹോദരങ്ങളും തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും ആരതി വെളിപ്പെടുത്തിയിരുന്നു. കാശ്മീരിൽ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണവർ. അനിയത്തെ പോലെയാണ് അവർ എന്നെ കൊണ്ടു നടന്നത്. അള്ള അവരെ രക്ഷിക്കട്ടെ എന്ന ആരതിയുടെ ഒരു പ്രതികരണം, ഇതിനെതിരെയാണ് കടുത്ത രീതിയിൽ സൈബർ ആക്രമണമൊക്കെ ശക്തമായത്. pahalgam ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം ഈ താഴ്വരയിൽ ഉണ്ടാകുന്ന ഏറ്റവും ക്രൂരമായ ഒരു ആക്രമണമായിരുന്നു രാജ്യം സാക്ഷ്യം വഹിച്ചത്. pahalgam ഭീകരാക്രമണത്തിലെ നടുക്കുന്ന അനുഭവങ്ങൾ വേദനയോടെ ഓർത്തെടുക്കുമ്പോഴും കശ്മീരികളുടെ കരുതലും സ്നേഹവും ലോകത്തോട് പറയാൻ ആരതി മറന്നിരുന്നില്ല. ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ പറഞ്ഞതിനാണ് പിന്നീട് ആരതി സൈബർ ആക്രമണത്തിൽ കൂടി കടന്നുപോയത്. പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ സ്വന്തം പിതാവ് സ്വന്തം കൺമുമ്പിൽ നിന്ന് തന്നെ വെടിയേറ്റ് മരിക്കുന്ന കാഴ്ച കാണേണ്ടി വന്നു. മാത്രമല്ല, ഉടനെ തന്നെ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ ഭീകരമായ ഭയാനകമായ നിമിഷങ്ങളിൽ കൂടിയാണ് ആരതി കടന്നുപോയത്. 10 ദിവസത്തെ സന്ദർശനത്തിനായിട്ടായിരുന്നു രാമചന്ദ്രനും കുടുംബവും കശ്മീരിലെത്തിയത്. മൂന്നാം ദിവസമാണ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ രാമചന്ദ്രൻ വെടിയേറ്റ് മരിച്ചത്. കശ്മീരിലെ യാത്രയും താമസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കി ഏൽപ്പിച്ചിരുന്നത് നാട്ടുകാരായ മുസാഫിർ, സമീർ എന്നീ ഡ്രൈവർമാരായിരുന്നു. അവർ ഡ്രൈവർമാർ എന്നതിലുപരി സ്വന്തം സഹോദരിയെ പോലെയാണ് പെരുമാറിയതെന്നും നടന്നു തീർത്ത വഴികളിലെ അനുഭവങ്ങൾ ഓരോന്നും ആരതി വ്യക്തമാക്കിയിരുന്നു. പിതാവ് തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചതിന് പിന്നാലെ തനിക്ക് എല്ലാ സഹായവും നൽകി കൂടെയുണ്ടായിരുന്നത് മുസാഫിറും സമീറുമായിരുന്നുവെന്ന ആരതിയുടെ സത്യസന്ധമായ വാക്കുകൾക്കെതിരെ കനത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് ദൗർഭാഗ്യകരമാണ് എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ പിന്നീട് കേരളത്തിലെ നേതാക്കളും നടത്തിയിരുന്നു. തന്റെ കൺമുന്നിലാണ് അച്ഛൻ വെടിയേറ്റ് വീണത്. മക്കൾ കരഞ്ഞത് കൊണ്ടായിരിക്കാം തന്നെ അടക്കം ഭീകരർ ഉപദ്രവിക്കാതെ വിട്ടു. ഭീകരർ വെടിവെക്കും മുമ്പ് കലിമ എന്നോ മറ്റോ ഒരു വാക്ക് ചോദിച്ചു. അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ വെടിവെച്ചു. തന്റെ തലയിൽ തോക്കു ചൂണ്ടി. മക്കൾ കരഞ്ഞപ്പോൾ തലയിൽ നിന്ന് തോക്കുമാറ്റി. തുടർന്ന് മക്കളെയും കൊണ്ട് സമീപത്തെ പൈൻമരക്കാട്ടിലൂടെ രക്ഷപ്പെട്ടു. പലയിടത്തു നിന്ന് വന്ന ആളുകളെല്ലാം കൂടി ഒരു ഗ്രൂപ്പായി. മുക്കാൽ മണിക്കൂറോളം നടന്നതിന് ശേഷമാണ് മൊബൈലിന് റേഞ്ച് കിട്ടിയത്. പിന്നീട് അവിടെയുള്ള ഡ്രൈവർ മുസാഫിറിനെ വിളിച്ചു. അദ്ദേഹമാണ് മറ്റുള്ളവരെ അറിയിച്ചത്. അച്ഛന്റെ മരണം ആ സമയം അമ്മയെ അറിയിച്ചിരുന്നില്ല എന്നാണ് ആരതി പ്രതികരിച്ചത്. എന്തായാലും NIA അന്വേഷണം പുരോഗമിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു, അതായത് ഈ ഒരു ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തുക എന്നത് വലിയൊരു ദൗത്യം തന്നെയാണ്. അതിനോടനുബന്ധിച്ച് കേരളത്തിലേക്കും NIA എത്തുകയാണ്. ആരതിയുടെ മൊഴി രേഖപ്പെടുത്തും. അതേസമയം pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ രൂക്ഷ വിമർശനമുയർത്തി ഇന്ത്യ. പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു UNൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജന പട്ടേൽ വിശേഷിപ്പിച്ചത്. ഭീകരവാദ സംഘങ്ങൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത് ലോകം കണ്ടു. ഈ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് അതിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണ് എന്നായിരുന്നു യോജന പട്ടേൽ പറഞ്ഞത്. ഭീകരവാദത്തിന് ഇരകളായവർക്ക് സുരക്ഷിതമായ സാഹചര്യമൊരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിക്ടിംസ് ഓഫ് ടെററിസം അസോസിയേഷൻ നെറ്റ്വർക്കിന്റെ രൂപീകരണ വേളയിലായിരുന്നു പാകിസ്ഥാനെതിരെ യോജന പട്ടേൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഭീകരപ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പാടില്ലെന്ന രാജ്യാന്തര സമൂഹത്തിന്റെ നയം വ്യക്തമാണെന്ന് പറഞ്ഞ യോജന പട്ടേൽ pahalgam ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും രാജ്യാന്തര സമൂഹത്തിനും നന്ദി പറഞ്ഞു. 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സാധാരണ മനുഷ്യർ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട ഭീകരാക്രമണമാണ് പഹൽഗാമിലേത്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇരയായിട്ടുള്ള ഇന്ത്യക്ക് ഭീകരവാദം ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഭീകരവാദത്തെ ഒന്നിച്ച് അപലപിക്കണമെന്നും യോജന പട്ടേൽ വ്യക്തമാക്കിയിരുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഈ ഒരു സാഹചര്യത്തിൽ വളരെ രൂക്ഷമായ ആക്രമണം, എത്ര പേരുടെ ജീവനാണ് നഷ്ടമായത്. അപ്പോൾ ഇതിന് പിന്നിൽ പാകിസ്ഥാൻ ഉണ്ട് എന്ന ഒരു കാര്യം അത് വളരെയധികം രൂക്ഷ വിമർശനം ഇന്ത്യ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്തായാലും UNിലും പാകിസ്ഥാനെതിരെ അതിരൂക്ഷ വിമർശനം ഇന്ത്യ ശബ്ദമുയർത്തി വിമർശിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.